Kalamassery polytechnic വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് എത്തിച്ച ഇതര സംസ്ഥാനക്കാർ പിടിയിൽ. സുഹൈൽ ഷെയ്ഖ്, അഹിന്ദ മണ്ഡൽ എന്നിവരാണ് പിടിയിലായത്. വിദ്യാർത്ഥികൾക്ക് 4 കവറുകളിൽ കഞ്ചാവ് എത്തിച്ചത് ഇവരാണെന്ന് പോലീസ്. വിശദാംശങ്ങളുമായി ബിനിൽ ചേരുന്നു. ബിനിൽ, good morning. എന്താണ് ഇവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ? പതിവായി ഇത്തരത്തിൽ ലഹരി വിതരണം ചെയ്തുകൊണ്ടിരുന്നവരാണോ, വ്യാപാരം നടത്തിക്കൊണ്ടിരുന്നവരാണോ ഇവിടെ?
Good morning Moti. Kalamassery polytechnic ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയത് നമ്മളെ ഏവരെയും ഞെട്ടിപ്പിച്ച ഒരു സംഭവമാണ്. അതിൻ്റെ സോഴ്സാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ രണ്ട് ഇതര സംസ്ഥാനക്കാർ രണ്ടുപേരും പശ്ചിമബംഗാൾ സ്വദേശികളാണ്. സുഹൈൽ ഷെയ്ഖും അഹിത മണ്ഡലും ഇവരാണ് ഈ വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് എത്തിച്ചു നൽകിയിരുന്നത് എന്നതാണ് മനസ്സിലാകുന്നത്. 4 കവറുകളിൽ ഇവർ ആ കഞ്ചാവ് എത്തിച്ചു. ആ കഞ്ചാവാണ് പിന്നീട് ഈ പോളിടെക്നിക്കിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾക്ക്, അതായത് ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾക്ക് കൈമാറിയത് എന്നതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഇതര സംസ്ഥാനത്ത് നിന്നെത്തിയ കഞ്ചാവാണ് ഈ കുട്ടികളിലേക്ക് വിതരണം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ സോഴ്സ് കണ്ടെത്തിയതോടുകൂടി തന്നെ ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ ഏതാണ്ട് പ്രധാനപ്പെട്ട ഒരു ഘട്ടം തന്നെ പോലീസ് പിന്നിട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. കാരണം സാധാരണ കഞ്ചാവ് കേസുകളൊക്കെ പിടികൂടി കഴിഞ്ഞാൽ അതിൻ്റെ സോഴ്സിലേക്ക് പോകാറില്ല. ഇവിടെ അതിൻ്റെ സോഴ്സിലേക്ക് പോയിരിക്കുന്നു. ഈ കഞ്ചാവ് എത്തിക്കുന്ന പ്രധാനപ്പെട്ട കണ്ണികളിലേക്ക് തന്നെ പോലീസ് എത്തിയിരിക്കുന്നു. ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് സ്ഥിരമായി ആ ഹോസ്റ്റലിൽ കഞ്ചാവ് വാങ്ങി ഉപയോഗിക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്ന കുട്ടികളിലേക്ക് കൂടി അന്വേഷണം പോകുന്നുണ്ട്. അതിനുവേണ്ടി ഓരോരുത്തരുടെയും ബാങ്ക് അക്കൗണ്ടുകളുടെ സ്റ്റേറ്റ്മെന്റുകളടക്കം ആ പോലീസ് വിശദമായി ശേഖരിച്ചു വരികയാണ്. എന്തായാലും സംസ്ഥാനത്തെ ഒരു പോളിടെക്നിക് ഹോസ്റ്റലിൽ ഇത്തരത്തിൽ വലിയ തോതിൽ കഞ്ചാവിന്റെ വിൽപ്പന നടന്നിരുന്നു എന്നതാണ് ഇത് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം. പ്രത്യേകിച്ച് വലിയ രീതിയിൽ ഇത് അമർച്ച ചെയ്യപ്പെടേണ്ട ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ഏറ്റവും മിടുക്കരായ പഠിക്കാൻ SLCക്ക് ഏറ്റവും മികച്ച വിജയം നേടുന്ന വിദ്യാർത്ഥികളാണ് കളമശ്ശേരി പോളിടെക്നിക്കിലൊക്കെ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഏറ്റവും നല്ല തലമുറയാണ് ഈ കഞ്ചാവിനും മയക്കുമരുന്നിനുമൊക്കെ അടിമകളായി പോകുന്നത്. അതുകൊണ്ട് തന്നെ അവരെ തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് കളമശ്ശേരി പോളി പ്രിൻസിപ്പലിന്റെ ഇടപെടലിനെയും പോലീസിന്റെ നടപടികളെയും ഒക്കെ തന്നെ നമ്മൾ കാണാൻ.